ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ പിടിച്ച് പെന്തക്കുസ്ത ഒരുക്കധ്യാനത്തിൻ്റെ 27-ാം ദിനത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വം നാം പ്രവേശിക്കുന്നു. നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു എന്ന വചനം ഓർമ്മിക്കാം. ഇനി 3 നാളുകൾ മാത്രമേയുള്ളൂ. ഈ 3 ദിനങ്ങൾ കൂടുതൽ ഏകാഗ്രതയോടെ ഒപ്പം ഏക മനസ്സോടെ അപ്പസ്തോലന്മാർ ചെയ്തതുപോലെ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിച്ചിരിക്കാം. കുർബാന സ്ഥാപിച്ച മർക്കോസിൻ്റെ മാളിക മുറിയിലാണ് പെന്തക്കുസ്ത അനുഭവം ഉണ്ടായത്. അത് അപ്പർ റൂം ആയിരുന്നു. അങ്ങനെ ഒരു അപ്പർ റൂം അനുഭവം കിട്ടണമെങ്കിൽ നമ്മൾ താഴത്തെ നിലയിൽ നിന്നും പതുക്കെ പതുക്കെ ആ മുകളിലത്തെ നിലയിലേക്ക് യാത്ര ചെയ്യണം. താഴത്തെ നില ശരീരമാണ്, മുകളിലത്തെ നില മനസ്സും ആത്മാവും ഉൾക്കൊള്ളുന്നതാണ്. ഓർക്കുക, മുകളിലെ നില നമ്മൾ റെൻറ്റിന് വാടകയ്ക്ക് കൊടുത്ത ശേഷം രണ്ടാം നില വാടകയ്ക്ക് കൊടുത്തു. എന്നിട്ട് ഒന്നാം നിലയിലിരുന്നാൽ ഈ രണ്ടാം നിലയിൽ നിന്ന് കിട്ടേണ്ട അനുഗ്രഹം അത് അവകാശമായിട്ട് നമുക്ക് കിട്ടുകയില്ല. ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്. സ്വർഗാരോഹണത്തെ തുടർന്ന് അപ്പസ്തോലന്മാർ സെഹിയോൻ മാളികയുടെ രണ്ടാം നിലയിലേക്ക് പോയതുപോലെ നമുക്ക് ഒത്തിരിയേറെ തിരക്കുകളുണ്ടെന്നറിയാം. മെയ് മാസമായതുകൊണ്ട് പല കാര്യങ്ങളുമുണ്ട്. എങ്കിലും ഹൃദയത്തിൽ ഒരു ഏകാഗ്രത സൂക്ഷിച്ചുകൊണ്ട് ഉള്ളിലൊരു ദാഹം നിറയ്ക്കുക. ഒരുപക്ഷെ ഇന്ന് വരെയും ഈ ധ്യാനത്തിൽ പങ്കെടുത്തവ ചിലരെങ്കിലും കാര്യമായിട്ടുള്ളൊരു അനുഭവമൊന്നും കിട്ടിയില്ലെങ്കിൽ പോലും ഉള്ളിൽ ഒരു ദാഹമുണ്ടാകണം. ക്രിസ്തുവിനെ കർത്താവായി നിങ്ങളുടെ ഹൃദയത്തിൽ പൂജിക്കുവിൻ എന്ന 1 പത്രോസ് 3:15 നമുക്ക് ഓർമ്മിക്കാം. യോഹന്നാൻ 7:37 പറയുന്ന ആ ദാഹം, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വരട്ടെ. അപ്പോൾ എൻ്റെ അടുക്കൽ വരുന്നവൻ്റെ ഹൃദയത്തിൽ നിന്നും തിരുലിഖിതങ്ങൾ പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. പരിശുദ്ധാത്മാവിൻ്റെ ആ കൃപ നമ്മിൽ നിറയാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 2-ാം അധ്യായത്തിൽ പത്രോസിൻ്റെ വചനം കേട്ട് അവർ ചോദിക്കുകയാണ്, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? പത്രോസിൻ്റെ മറുപടി, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി എല്ലാവരും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ, പരിശുദ്ധാത്മാവിൻ്റെ ദാനം നിങ്ങൾക്ക് ലഭിക്കും. ഇപ്പം നമ്മുടെ ഉള്ളിൽ ഒരു ദാഹമുണ്ടാകാൻ വേണ്ടി നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ഇന്നലെ ധ്യാനിച്ച പ്രധാന കാര്യം ഇതായിരുന്നു, എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ സ്വപ്നങ്ങൾ അത് പരിശുദ്ധാത്മാവിലൂടെ വെളിപ്പെടുത്തി കിട്ടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നാം സ്വരുക്കൂട്ടിയ ചിന്തകളും പദ്ധതികളുമായിട്ട് മുൻപോട്ട് പോകുമ്പോൾ എപ്പോൾ വേണമെങ്കിലും ഇടറി വീഴാം.
ജ്ഞാനത്തിൻ്റെ പുസ്തകം 9:17 ഓർക്കാം. അങ്ങ് ജ്ഞാനത്തെയും അങ്ങയുടെ പരിശുദ്ധാത്മാവിനെയും ഉന്നതത്തിൽ നിന്നും നൽകിയില്ലെങ്കിൽ അങ്ങയുടെ ഹിതം ആരറിയും? വെറുതെ ഇരിക്കുമ്പോഴൊക്കെ പരിശുദ്ധാത്മാവേ പരിശുദ്ധാത്മാവേ എന്ന് നമുക്ക് പറഞ്ഞുകൊണ്ടെങ്കിലും ഇരിക്കാം. നാം ഇന്ന് അപ്പസ്തോല പ്രവർത്തനങ്ങൾ 26-ാം അധ്യായമാണ് പഠനവിധേയമാക്കുന്നത്. ഇപ്പോൾ പൗലോസ് തടവറയിലാണ്. അപ്പോൾ അഗ്രിപ്പ രാജാവിൻ്റെ മുൻപിൽ പൗലോസ് തനിക്ക് വേണ്ടി സംസാരിക്കുവാൻ അനുവാദം ചോദിച്ചു. അതനുവദിച്ചു. അങ്ങനെ പൗലോസ് തൻ്റെ ചരിത്രം മുഴുവൻ വളരെ ഹ്രസ്വമായിട്ട് പറയുകയാണ്. കാർക്കശ്യമുള്ള ഫരിസേയനായിരുന്നു, യഹൂദ നിയമങ്ങളെല്ലാം അക്ഷരം പ്രതി അനുസരിച്ചവനായിരുന്നു എന്നൊക്കെ. പക്ഷേ ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്. 6-ാം വാക്യത്തിൽ പറയുന്നത് പോലെ, ഞങ്ങളുടെ പിതാക്കന്മാരോട് ദൈവം ചെയ്ത വാഗ്ദാനത്തിൽ പ്രത്യാശ വെച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്. എല്ലാം സത്യസന്ധമായിട്ട് പൗലോസ് പറയുകയാണ്. ക്രിസ്തു മാർഗത്തിലുള്ളവരെ നശിപ്പിക്കുവാൻ വേണ്ടി അരയും തലയും മുറുക്കി സഞ്ചരിച്ച കഥകളൊക്കെ. 10-ാമത്തെ വാക്യത്തിൽ വിശുദ്ധരിൽ പലരെയും ഞാൻ തടവിലാക്കി എന്ന് പറയുന്നുണ്ട്. ഇതൊരു പക്ഷേ ഞാൻ ആദ്യ ദിനങ്ങളിൽ വിശദീകരിക്കാൻ ശ്രമിച്ചതാണ്, കേൾക്കാത്തവർക്ക് വേണ്ടിയിട്ട്. വിശുദ്ധർ എന്ന് പറയുമ്പോൾ യേശുക്രിസ്തുവിൽ ജ്ഞാനസ്നാനം സ്വീകരിച്ച എല്ലാവരും വിശുദ്ധരാണ്. അത് പൗലോസ് അപ്പസ്തോലൻ്റെ എല്ലാ ലേഖനങ്ങളിലും ഒരുപക്ഷെ തുടങ്ങുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, ക്രിസ്തുവിൽ വിശുദ്ധരായവർക്കും വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ടവർക്കും കൃപയും സമാധാനവും. എഫേസോസ് 2:19, ഇനിമേൽ നിങ്ങൾ അന്യരോ പരദേശികളോ അല്ല, വിശുദ്ധരുടെ സഹപൗരരും ദൈവഭവനത്തിലെ അംഗങ്ങളുമാണ്. പ്രിയമുള്ളവരെ, മാമോദിസായിലൂടെ നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവുണ്ട്. നമ്മൾ വിശുദ്ധരാണ്. നമ്മൾ അതിസ്വാഭാവിക മനുഷ്യരായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പരിശുദ്ധാത്മാവെ പറന്നു വരണമേ എന്ന് പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല. പാപം ചെയ്താലും പരിശുദ്ധാത്മാവ് നമ്മിൽ നിന്നും ഒരിക്കലും ഇല്ലാതാകുന്നില്ല. അതുകൊണ്ട് അതിങ്ങനെ ഒരു ഉദാഹരണത്തിലൂടെ എനിക്കും ആദ്യം ഈ ഒരു ആശയം ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഒരു ആത്മീയ മനുഷ്യൻ പറഞ്ഞതാണ്, എൻ്റെ മകൾ എത്ര വലിയ തെറ്റ് ചെയ്താലും എൻ്റെ മകൾ അല്ലാതാകുന്നില്ല. സ്വർണമാല ചെളിയിൽ വീണ് അതിൽ ചെളി പുരണ്ടാലും കഴുകിയെടുത്താൽ പഴയതുപോലെ ആകും. അതുകൊണ്ട് ഇങ്ങനെ ഓർക്കുക, മാമോദിസ സ്വീകരിച്ചപ്പോൾ നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവുണ്ട്. പാപത്തിൽ വീണ ശേഷം അനുതപിക്കാതെ നടക്കുമ്പോൾ, കുമ്പസാരിക്കാതെ നടക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ സ്വരം കേൾക്കാനായിട്ട് ആവില്ലെന്ന് മാത്രം. പക്ഷേ പരിശുദ്ധാത്മാവ് ഒരിക്കലും പറന്നു പോവുകയില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഓർക്കുക, ഈ പരിശുദ്ധാത്മാവ് സജീവമാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ദിനങ്ങളിലൊക്കെ ധ്യാനിക്കുന്നത്. നമ്മൾ ഓർക്കുക, പരിശുദ്ധാത്മാവാകുന്ന വ്യക്തി നമ്മെ നയിക്കുകയാണ്.
ആ ഒരു അനുഭവം കിട്ടണമെങ്കിൽ ഉള്ളിൽ പാപത്തെ ഓർത്ത് അനുതപിച്ച് വിശുദ്ധിയിൽ ജീവിക്കണം. പൗലോസിനെ നയിച്ചതുപോലെ നമ്മെയും പരിശുദ്ധാത്മാവ് നയിച്ചു. പ്രത്യേകിച്ചും സഹനങ്ങളിലും തകർച്ചകളിലുമൊക്കെ പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കും. വ്യക്തിപരമായ അനേകം അനുഭവങ്ങൾ എൻ്റെ ഉള്ളിലുണ്ട്. ജീവിതത്തിൻ്റെ പല കനൽ വഴികളിലൂടെ സഞ്ചരിച്ചപ്പോഴും പരിശുദ്ധാത്മാവ് എന്നെ സഹായിച്ച കഥ അത് സമയത്തിൻ്റെ പരിമിതി കൊണ്ട് ഞാൻ പങ്കുവയ്ക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം മാത്രമാണ്, പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കാൻ നമ്മുടെ സഹകരണം വേണം. ഞാൻ വളരെ ലളിതമായിട്ട് പറയുന്നു, ഈ ദിനങ്ങളിൽ ഏതെങ്കിലും വചനം, സുഹൃത്ത് ജപം ഒക്കെ ഇടയ്ക്കെല്ലാം സമയം കിട്ടുമ്പോഴൊക്കെ ഉരുവിട്ടുകൊണ്ട് നടക്കുക. അല്ലെങ്കിൽ വെറുതെ പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ എന്നെങ്കിലും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഞാനൊരു തിരുഹൃദയദാസ സമൂഹത്തിലെ അച്ഛനായതുകൊണ്ട് സാധാരണ ചൊല്ലുന്ന ഒരു സുഹൃതജപം, എന്നോടുള്ള സ്നേഹത്താൽ എരിയുന്ന ഈശോയുടെ തിരുഹൃദയമേ, അങ്ങയോടുള്ള സ്നേഹത്താൽ എൻ്റെ ഹൃദയത്തെയും ജ്വലിപ്പിക്കണമേ. ഒരു ജ്വലനം കിട്ടും. ഇല്ലെങ്കിൽ ഫൗസ്ന സിസ്റ്റർ പഠിപ്പിച്ചതുപോലെ ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു. ഇതൊന്നും പറ്റുന്നില്ലെങ്കിൽ വളരെ ലളിതമായിട്ട് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ഏറ്റവും ശക്തമായ ഒരു ആരാധനയാണിത്. ഇനി പ്രിയപ്പെട്ടവരെ, ഈ 26-ാം അധ്യായത്തിൽ പൗലോസ് തൻ്റെ മാനസാന്തര കഥ വിവരിക്കുകയാണ്. നമ്മൾ പറഞ്ഞായിരുന്നു, 9-ാം അധ്യായത്തിൽ ലൂക്കാസ് ശ്ലീഹ ഈ മാനസാന്തര കഥ വിവരിച്ചു. പിന്നെ പൗലോസ് തന്നെ പറയുന്നത് 22, 26 അധ്യായങ്ങളിലാണ്. 22 നാം പഠിച്ചു. ഇത് മൂന്നും തമ്മിൽ നേരിയ വ്യത്യാസങ്ങൾ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. നാം അതിൻ്റെ എക്സജറ്റിക്കലായിട്ടുള്ള പഠനങ്ങളിലേക്ക് പോകുന്നില്ല. എങ്കിലും ഇവിടെ നമ്മൾ ഒരു വാക്യം, 14-ാമത്തെ വാക്യത്തിലെ ഒരു സ്വരം നമ്മൾ മറ്റ് രണ്ട് സംഭവങ്ങളിലും അല്ലെങ്കിൽ വിവരണങ്ങളിലും നമ്മൾ കാണുന്നില്ല. പൗലോസ് കേട്ട സ്വരം ഇവിടെ ഇങ്ങനെയാണ്: സാവൂൾ സാവൂൾ, നീ എന്നെ പീഡിപ്പിക്കുന്നത് എന്തുകൊണ്ട്? അത് നമ്മൾ നേരത്തെ കേട്ടതാണ്. പക്ഷെ ഇവിടെ അതിന് ചേർത്ത് ഒരു കാര്യം കൂടി പറയുന്നു, ഇരുമ്പാണിമേൽ തൊഴിക്കുന്നത് നിനക്ക് അപകടമാണ്. ഇരുമ്പാണിമേൽ തൊഴിക്കുന്നത് നിനക്ക് അപകടമാണ്. ഇത് ഗ്രീക്ക് ഭാഷയിലെ പ്രത്യേകിച്ചും ട്രാജഡി നാടകങ്ങളിലെ ഒരു പ്രയോഗമാണ്. ഇരുമ്പിലിട്ട് തൊഴിച്ചാൽ തൊഴിക്കുന്നവൻ്റെ കാല് മുറിയുകയുള്ളൂ. അപ്പോൾ സാവൂളിനോട് പറയുന്നത്, നീ യേശുവിനെതിരെ നീങ്ങിയാൽ ആത്യന്തികമായി അത് പരാജയത്തിൽ മാത്രമേ അവസാനിക്കുകയുള്ളൂ. കാൽവരി കുരിശിൽ ഇരുമ്പാണികളിൽ തറയ്ക്കപ്പെട്ട യേശുവിൻ്റെ ചിത്രം കൂടി മനസ്സിൽ കാണുമ്പോഴാണ് ഇതിൻ്റെ അർത്ഥം മുഴുവൻ മനസ്സിലാകുന്നത്. കുരിശിനെതിരെയുള്ള സകല പ്രവർത്തനങ്ങൾക്കും താൽക്കാലിക വിജയങ്ങളുണ്ടാകും, പക്ഷേ നരക കവാടങ്ങൾ സഭയ്ക്കെതിരെ ഒരിക്കലും പ്രബലപ്പെടുകയില്ല. പ്രിയപ്പെട്ടവരെ, നമുക്കതുകൊണ്ട് ഇന്നലെ പറഞ്ഞതുപോലെ പരിശുദ്ധാത്മാവിനെതിരെ മല്ലടിക്കുന്ന മർക്കടമുഷ്ടിക്കാർ ആയിട്ട് നമ്മൾ മാറരുത്. പരിശുദ്ധാത്മാവ് നയിക്കുന്ന വഴിയിലൂടെ യാത്ര ചെയ്യാനുള്ള കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. മറുതലിച്ച് നടക്കുന്ന അനേകർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാം.
എഫേസൂസ് 5:18, നിങ്ങൾ വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകരുത്, അതിൽ ദുരാസക്തിയുണ്ട്, മറിച്ച് ആത്മാവിനാൽ പൂരിതരാകുവിൻ. കർത്താവേ, ആത്മാവിനാൽ പൂരിതരാകുവിൻ. ദിവ്യകാരുണ്യ ഈശോയെ, ആ വചനത്തിൻ്റെ മുഴുവൻ കൃപയും കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിലും നിറയട്ടെ. നിങ്ങൾ വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകരുത്, അതിൽ ദുരാസക്തിയുണ്ട്, മറിച്ച് ആത്മാവിനാൽ പൂരിതരാകുവിൻ. ഈശോ ലഹരിയായി മാറാത്തത് കൊണ്ടാണ് പലരും ലഹരിയുടെ പിന്നാലെ പോകുന്നത്. Jesus is more intoxicating than drugs എന്ന് ഒരു ചെറുപ്പക്കാരൻ ടീഷർട്ടിൽ എഴുതി വെച്ചത് ഓർക്കുകയാണ്. ഓർക്കുക പ്രിയപ്പെട്ടവരെ, ആത്മാവിനാൽ പൂരിതരാകുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിറയുന്ന ഒരാന്തരിക സന്തോഷം, പാപത്തെ തോൽപ്പിക്കാനുള്ള കൃപ അതിലൂടെ പരിശുദ്ധാത്മാവ് നമ്മിൽ നിറയ്ക്കുകയാണ്. റോമാ 7:15 നാം വായിക്കുന്നുണ്ടല്ലോ, ഇച്ഛിക്കുന്നതല്ല വെറുക്കുന്നത് ഞാൻ ചെയ്തു പോകുന്നു. ഈ കാലഘട്ടത്തിൽ ദൈവപിതാവിൻ്റെ ഏറ്റവും വലിയ സങ്കടം എന്താണെന്നറിയാമോ? നാം പരിശുദ്ധാത്മാവിന് വേണ്ടി നാം ആരും ചോദിക്കുന്നില്ല. പിതാവ് പരിശുദ്ധാത്മാവിനെ സമൃദ്ധമായി നൽകാനായിട്ട് ആഗ്രഹിക്കുന്നു, പക്ഷെ ആരെങ്കിലും ചോദിക്കണ്ടേ? യോഹന്നാൻ 14:14, എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. ജീവനുള്ള വചനമാണ്, ഈശോ പറഞ്ഞതാണ്. ഓ പിതാവേ, ഞങ്ങൾ ചോദിക്കുന്നു, ഈശോയെ ഞങ്ങൾ ചോദിക്കുന്നു, ഈശോയുടെ നാമത്തിൽ ചോദിക്കുന്നു, ഞങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ തരണം. തൊട്ട് താഴെ 14-ാം അധ്യായം യോഹന്നാൻ 14:16 ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോട് കൂടി ആയിരിക്കുവാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. നമ്മുടെ എല്ലാ ബലഹീനതകൾക്കും പരിഹാരമായിട്ടാണ് ഈശോ പരിശുദ്ധാത്മാവിനെ നമുക്ക് തരുന്നത് പിതാവിലൂടെ. ഓർക്കുക, നമുക്കെല്ലാം പാപപ്രലോഭനങ്ങളുണ്ടാകും. ഏജൊന്നും അതിന് ഒരു ഏജ്, എത്ര ഏജിൽ ചെന്ന് കഴിഞ്ഞാലും പ്രലോഭനങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് നമ്മൾ ഉറച്ചു വിശ്വസിക്കണം. പക്ഷേ ശരീരത്തിൽ വസിക്കുന്ന ഈ പാപത്തിൻ്റെ ശക്തിയെ തോൽപ്പിക്കാൻ നമുക്ക് സ്വയം ഒരിക്കലും കഴിയില്ല. പുറത്തുനിന്നും ഉന്നതത്തിൽ നിന്നും ഒരു ശക്തി വേണം. പാരക്ലെത്തോസ് എന്ന് പറഞ്ഞാൽ കൂടെ വസിക്കുന്നവൻ, സഹായകൻ എന്നാണ്. അതിൻ്റെ ഒറിജിനലായിട്ടുള്ള അർത്ഥം ഇങ്ങനെയാണ് ഞാൻ വായിച്ചത്: യുദ്ധഭൂമിയിൽ നിൽക്കുമ്പോൾ സഹായിക്കുന്നവനാണ് ഈ പാരക്ലെത്തോസ്. നമ്മൾ ഓപ്പറേഷൻ തിയേറ്ററിൽ കണ്ടിട്ടില്ലേ, ഡോക്ടേഴ്സ് കരങ്ങൾ നീട്ടുമ്പോൾ ആവശ്യമുള്ളത് എടുത്തു കൊടുക്കുന്ന നേഴ്സസ്, അതുപോലെയാണ് പരിശുദ്ധാത്മാവ്. നമ്മൾ ചോദിച്ചാൽ മതി പ്രിയപ്പെട്ടവരെ. എന്നിട്ട് പൗലോസ് പറയുകയാണ് 19-ാമത്തെ വാക്യത്തിൽ, അപ്പസ്തോല പ്രവർത്തനങ്ങൾ 16:19, അഗ്രിപ്പാ രാജാവേ, ഞാൻ ഈ സ്വർഗീയ ദർശനത്തോട് അനുസരണക്കേട് കാണിച്ചില്ല. വിജാതിയോട് പ്രസംഗിക്കാനായിട്ടാണ് എന്നെ വിളിച്ചത്, മടി കൂടാതെ ഞാൻ പ്രസംഗിച്ചു. ഈ സ്വർഗീയ ദർശനത്തിൽ പറഞ്ഞത് മുഴുവൻ ഞാൻ അനുസരിച്ചു.
22-ാമത്തെ വാക്യം, ഇന്ന് വരെ ദൈവത്തിൽ നിന്നുള്ള സഹായം എനിക്കുണ്ട്. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവിനെ അനുസരിക്കുന്നവരെ കൂടെ കൈപിടിച്ച് നയിക്കുന്ന ഒരു പരിശുദ്ധാത്മാവുണ്ട്, ഒരു വ്യക്തിയുണ്ട്. ഈശോ ഉള്ളതുപോലെ നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രത്യേക വിശുദ്ധനോട് കൂടുതൽ ചോദിക്കുമ്പോൾ നിങ്ങളെ സഹായിക്കുന്ന അനുഭവമുണ്ടെങ്കിൽ അതിനേക്കാൾ 1000 മടങ്ങ് ശക്തിയോടെ പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെ സഞ്ചരിക്കുകയാണ്. യാക്കോബ് 4:8, ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും. പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നിന്നാൽ പരിശുദ്ധാത്മാവ് നമ്മോടും ചേർന്ന് നിൽക്കും. ഒരടുപ്പമുണ്ടായി കഴിയുമ്പോൾ ഈ പ്രാർത്ഥനയിൽ നമുക്ക് ആനന്ദം കിട്ടും. ഗത്സമനിയിൽ ശിഷ്യന്മാരെല്ലാം ഉറങ്ങി. പക്ഷേ നമ്മൾ പിന്നീട് അപ്പസ്തോല പ്രവർത്തനങ്ങൾ 2-ാം അധ്യായത്തിൽ വായിക്കുന്നുണ്ട്. 2:42, അപ്പസ്തോലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പം മുറിക്കൽ, പ്രാർത്ഥന എന്നിവയിൽ സദാ താല്പര്യപൂർവ്വം പങ്കുചേർന്നു. അവർക്ക് ഉറക്കമില്ല. എന്നിട്ട് 46-ാം വാക്യത്തിൽ ഏകമനസ്സോടെ താല്പര്യപൂർവ്വം അനുദിനം ദേവാലയത്തിൽ ഒന്നിച്ചുകൂടി. ലൂക്കാസ് സുവിശേഷം അവസാനിക്കുമ്പോൾ അവർ സദാസമയവും ദേവാലയത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടിയെന്നാണ്. പ്രാർത്ഥനയുടെ മടുപ്പ് മാറി. പരിശുദ്ധാത്മാവിനെ കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു പക്ഷേ നമ്മളെല്ലാവരും തന്നെ ആത്മാവിൽ നിറഞ്ഞവരായിരിക്കാം, എല്ലാവരും അല്ല, ഒരു വലിയ വിഭാഗം. പക്ഷേ എല്ലാവരും ഓർമ്മിക്കുക, ഇത് നഷ്ടപ്പെടുത്തരുത്. എൻ്റെ കൈവയ്പിലൂടെ നിനക്ക് ലഭിച്ച ദൈവികവരം നീ ഉജ്ജ്വലിപ്പിക്കണം. സമരിയാക്കാരി പറഞ്ഞല്ലോ, ഈ കിണറ്റിലെ വെള്ളം കുടിച്ചാൽ ദാഹിക്കും. ഈശോ പറഞ്ഞു കൊടുത്താണ്. അധികാരം, പണം, സെക്സ് അതെല്ലാം മടുക്കും. സ്നേഹിച്ച് സ്നേഹിച്ച് കൊതി തീരുകയില്ല. പക്ഷേ പരിശുദ്ധാത്മാവിനെ കിട്ടിയാൽ ഒരിക്കലും പിന്നെ ദാഹിക്കുകയില്ല. കാരണം വെള്ളം എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കും. ദാനിയേലച്ചൻ ഒരു പ്രസംഗത്തിൽ പറഞ്ഞ ഉദാഹരണം വളരെ മനോഹരമാണ്. ഈ വെള്ളം കുടിക്കുന്ന സ്വഭാവമുള്ളവരാണ്. ഞാൻ ഇഷ്ടം പോലെ കുടിക്കും, പക്ഷേ അപ്പോഴെല്ലാം വെള്ളം എടുക്കാൻ പോകണം. പക്ഷേ എൻ്റെ ഉള്ളിൽ ഒരു മെഷീനുണ്ട്. ആ മെഷീനിൽ നിന്നും ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം ഒഴുകി വന്നാൽ, ഓ ദൈവമേ, ആ പരിശുദ്ധാത്മാവിൻ്റെ ഒരു കൃപ നമ്മുടെ ഉള്ളിലേക്ക് ഒഴുകി വരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ധ്യാനം പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ നിറയാനുള്ള ആഗ്രഹത്തോടു കൂടിയല്ലേ നമ്മൾ പങ്കുചേരുന്നത്. നമ്മുടെ പാപചാച്ചലുകൾ, സ്വഭാവ ദൂഷ്യങ്ങൾ, തഴക്കദോഷങ്ങൾ എല്ലാം കുറേശ്ശെ കുറേശ്ശെ ഉപേക്ഷിക്കണം. കുറച്ചും കൂടി നമ്മളൊരു ആത്മീയതയിലേക്ക് വളരണം. സീരിയൽ ഉപേക്ഷിക്കുമ്പോൾ ഉച്ച കഴിഞ്ഞ് ഫ്രീ ടൈം കിട്ടും, അപ്പോൾ വചനം വായിക്കണം. ആദ്യ നാളുകളിലൊക്കെ ഷാലോം, ഗുഡ്നസ്, ഷെക്കൈന അല്ലെങ്കിൽ യൂട്യൂബിലുള്ള നല്ല എന്തുമാത്രം ആത്മീയ പ്രഭാഷണങ്ങളുണ്ട്. പുണ്യം നിറയാതെ പാപച്ചാച്ചലുകൾ വിട്ടുപോവുകയില്ല. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പാപത്തെ തോൽപ്പിക്കണം. പരിശുദ്ധാത്മാവിലൂടെ അത് കിട്ടും. പാപം ചെയ്യാനായിട്ട് പിശാചിൻ്റെ സഹകരണം മുഴുവൻ സഹകരണവും കിട്ടും. പക്ഷെ പുണ്യം പരിശീലിക്കാനായിട്ട് പരിശുദ്ധാത്മാവ് സഹായിക്കുന്നുണ്ട്. അത് നമ്മൾ നിരന്തരമായിട്ട് പരിശീലിക്കണം. സൗമ്യത, ആത്മസംയമനം, ഇതൊക്കെ കിട്ടാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതിനുള്ള ആഗ്രഹിച്ചു കഴിയുമ്പോൾ അതിനെതിരെയുള്ള പ്രലോഭനങ്ങൾ ധാരാളമുണ്ടാകും. ഞാൻ പെട്ടെന്ന് ഓർക്കുകയാണ്, എന്തോ ഒരു ദിവസം പല കാരണങ്ങളാൽ ഉള്ളിൽ അമർഷം.
ഞാനത് പിശാചിൻ്റെ ഒരു പണിയാണെന്നൊന്നും പറയുന്നില്ല, പക്ഷേ എനിക്കറിയില്ല. ഇന്നലെ എനിക്കൊരു അനുഭവമുണ്ടായി. ഞാൻ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഭയങ്കരമായൊരു അസ്വസ്ഥതകളുണ്ടായി. ഡ്രൈവ് ചെയ്തപ്പോൾ പോലും ഉള്ളിൽ എനിക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ടു പോകുന്ന പോലെ, എന്തുകൊണ്ടാണ് ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്? പക്ഷേ അപ്പോൾ ഡാനിയേലച്ചനൊരു പ്രഭാഷണത്തിൽ പറഞ്ഞൊരു വചനം എൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്നു. 1 കൊരിന്തോസ് 6:7, എന്തുകൊണ്ട് ദ്രോഹം നിങ്ങൾക്ക് ക്ഷമിച്ചുകൂടാ, വഞ്ചന സഹിച്ചുകൂടാ? 1 കൊരിന്തോസ് 6:7, എന്തുകൊണ്ട് ദ്രോഹം നിങ്ങൾക്ക് ക്ഷമിച്ചുകൂടാ, വഞ്ചന സഹിച്ചുകൂടാ? എൻ്റെ ഉള്ളിലേക്ക് ആത്മാവിൻ്റെ ഒരു കൃപ നിറയുകയാണ്. അതിൻ്റെ ഒരു ശക്തി, ഒരു എത്രയോ ആത്മീയ അല്ലെങ്കിൽ മനഃശാസ്ത്ര തിയറികൾ കേൾക്കുന്നതിനേക്കാൾ ഇരട്ടി ഇരട്ടി അഭിഷേകം നമ്മുടെ ഉള്ളിൽ നിറയുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ധ്യാനത്തിൽ പങ്കെടുക്കുന്നവർക്ക് വേണ്ടി ഞാനൊരു ഒരു ഒരു കാര്യം വളരെ ആത്മാർത്ഥതയോടുകൂടി നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. കണ്ണിൻ്റെ വിശുദ്ധി പാലിക്കാനായിട്ട് നമുക്ക് ഈ ദിനങ്ങളിൽ പ്രതിജ്ഞയെടുക്കാം. ഇന്ന് തന്നെ പ്രതിജ്ഞയെടുക്കാം. നമ്മുടെ ജീവിതയാത്രയിൽ എനിക്കറിയില്ല, ഇന്നോളം എനിക്ക് കിട്ടിയ ആത്മീയ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഞാൻ പല കാര്യങ്ങളുണ്ടെങ്കിൽ ഇപ്പോൾ പരിശുദ്ധാത്മാവിനെ പ്രേരിതനായിട്ട് പറയുന്നു, കണ്ണിൻ്റെ വിശുദ്ധി പാലിക്കാൻ ശ്രമിക്കുന്ന മുറയ്ക്ക് ആത്മീയതയുടെ ഗ്രാഫ് ഉയരും. നമുക്ക് പരിചയമുള്ളൊരു വചനമുണ്ട്, ഏശയ്യാ 33:15 മുതലുള്ള വചനങ്ങൾ. അതിൻ്റെ ആദ്യ ഭാഗങ്ങൾ സമയത്തിൻ്റെ കുറവ് കൊണ്ട് ഞാൻ കുറച്ചതിന് ശേഷം നീതിയുടെ മാർഗത്തിൽ ചരിക്കുകയും അങ്ങനെ ആരംഭിച്ചിട്ട് തിന്മ ദർശിക്കാതിരിക്കാൻ കണ്ണുകളടയ്ക്കുന്നവൻ അവൻ ഉന്നതങ്ങളിൽ വസിക്കും. ഈ ലോകത്തിൻ്റെ ചില കാഴ്ചകൾ വേണ്ടെന്ന് വയ്ക്കുമ്പോൾ അവനെ ഉന്നതങ്ങളിലേക്ക് കർത്താവ് കൂട്ടിക്കൊണ്ടു പോകും. അവൻ്റെ ആഹാരം മുടങ്ങുകയില്ല, കുർബാന മുടങ്ങുകയില്ല. അവന് ദാഹജലം കിട്ടുമെന്ന് തീർച്ച. അവന് ദൈവത്തിൻ്റെ വചനത്തിലൂടെ അവൻ്റെ ദാഹം തീർന്നുകൊണ്ടിരിക്കും. രാജാവിനെ അവൻ്റെ സൗന്ദര്യത്തോടുകൂടെ അവൻ്റെ കണ്ണുകൾ ദർശിക്കും. ഓ പ്രിയപ്പെട്ടവരെ, ഓർമ്മിക്കുക, നമുക്ക് എന്നാണ് നമ്മുടെ കണ്ണിൻ്റെ വിശുദ്ധി പാലിക്കുകയും ആ ഏതെങ്കിലും ഒക്കെ അനുഗ്രഹങ്ങൾ കിട്ടിക്കഴിയുമ്പോൾ അത് ഈ മേഖലയിൽ പരാജയപ്പെടുന്നവർക്ക് വേണ്ടി സമർപ്പിക്കുകയും ചെയ്താൽ തീർച്ചയാണ് നമുക്ക് അനുഗ്രഹങ്ങൾ കിട്ടും. നാവിൻ്റെ വിശുദ്ധി ഒരിക്കൽ ഞാൻ പറഞ്ഞതാണ്, ഇപ്പോൾ ഒരു പ്രത്യേക പ്രചോദനത്താൽ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കതുകൊണ്ട് നമ്മുടെ പാപ സ്വഭാവം ഉപേക്ഷിച്ചാൽ മാത്രം പോരാ, സ്നേഹ സ്വഭാവം നിറയ്ക്കണം. അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് പറഞ്ഞത്, നമ്മുടെ ദുശീലങ്ങൾ മാറുന്നതനുസരിച്ച് നമ്മുടെ ഹൃദയത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ നിറയാനായിട്ട് പ്രാർത്ഥിക്കണം. ആസക്തിയോടെ നോക്കാതിരിക്കാൻ നാം ശ്രമിക്കുന്നു. അത് കഴിയുമ്പോൾ സ്നേഹത്തോടെ നോക്കാനുള്ള കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കണം. ആസക്തിയോടെ നോക്കാതിരിക്കാനായിട്ട് ത്യാഗം, പരിശീലനം, പരിത്യാഗം വേണം. പക്ഷേ പുണ്യം ചെയ്ത് സ്നേഹത്തോടെ നോക്കാനുള്ള കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കണം. 1 കൊരിന്തോസ് 16:14, നിങ്ങളുടെ സകല കാര്യങ്ങളും സ്നേഹത്തോടെ നിർവഹിക്കുവിൻ. നമ്മുടെ ഉള്ളിൽ ആ ഒരു നിർമ്മലമായ സ്നേഹം നിറയാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ആ സ്നേഹം കിട്ടുമ്പോൾ നാം അറിയാതെ നമ്മുടെ ഉള്ളിൽ നന്മ, ദയ ഇതെല്ലാം നിറഞ്ഞുകൊണ്ടിരിക്കും. വൈദിക വിദ്യാർത്ഥികളോട് ധ്യാന അവസരത്തിൽ ഒരിക്കൽ പറഞ്ഞു, കരുണ നിലച്ചാൽ പൗരോഹിത്യം മരിക്കും. സത്യമാണ്.
നമ്മുടെ ഉള്ളിൽ നിന്ന് കരുണയൊരിക്കലും വറ്റിപ്പോകരുത്. പ്രിയപ്പെട്ടവരെ, ഈ 26-ാം അധ്യായം അവസാനിക്കുമ്പോൾ 24, 25 വചനങ്ങളിൽ ഫേസ്തൂസ് പറയുന്നുണ്ട്, പൗലോസിന് ഭ്രാന്താണ്, നിന്റെ വലിയ വിജ്ഞാനം നിന്നെ ഭ്രാന്തനാക്കുന്നു. സത്യമാണ്, ഭ്രാന്തമായൊരു ക്രിസ്തു സ്നേഹം പൗലോസിൽ നിറഞ്ഞു. യേശു ക്രിസ്തു എന്നെ സ്വന്തമാക്കിയിരിക്കുന്നുവെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. ദൈവം നമ്മുടെ പക്ഷത്തെങ്കിലും ആര് നമുക്കെതിരെ നിൽക്കും? ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങൾക്ക് ഉത്തേജനം നൽകുന്നു. ഞാൻ ക്രിസ്തുവിനോടുകൂടി ക്രൂശിതനായിരിക്കുന്നു. ഇനിമേൽ ഞാനല്ല ജീവിക്കുന്നത്, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. ഈ ക്രിസ്തു സ്നേഹം നിറഞ്ഞാൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കിട്ടാതിരിക്കുകയില്ല. അവസാനിക്കുമ്പോൾ രാജാവിൻ്റെ പ്രതികരണമാണ്, ഉപരിവിചാരണയ്ക്ക് അപേക്ഷിച്ചിരുന്നില്ലായിരുന്നെങ്കിലും ഇവനെ മോചിപ്പിക്കാമായിരുന്നു. ഓ ദൈവമേ, നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലേക്ക് ഈ ക്രിസ്തു സ്നേഹം നിറയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. എഫേസൂസ് ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 20-ാമത്തെ വാക്യം നമുക്കെല്ലാം പരിചിതമാണ്. നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടത്തേക്ക് സഭയിലും യേശു ക്രിസ്തുവിലും തലമുറകളോടും മഹത്വമുണ്ടാകട്ടെ. യേശുവിൻ്റെ രക്തം കൊണ്ട്, യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് ഞങ്ങളെല്ലാം കർത്താവെ ഞങ്ങളെ മുദ്ര ചെയ്യുന്നു, ഈശോയെ മുദ്ര ചെയ്യുന്നു. ഞങ്ങൾക്ക് സംരക്ഷണം തരണമേ, പരിശുദ്ധാത്മാവിനെ തരണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധിയമ്മയുടെ പ്രത്യേക സംരക്ഷണവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.